ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ വീട്ടിലൊക്കെ പാചകവാതക സിലിണ്ടർ യൂസ് ചെയ്യാറുണ്ടല്ലേ? അപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് പാചകവാതക സിലിണ്ടർ അതിന്റെ അംഗീകൃത ഏജൻസിയിൽ നിന്നും ബുക്ക് ചെയ്യുമ്പോൾ കുറ്റിയുടെ ബിൽ തുകയ്ക്ക് പുറമെ എക്സ്ട്രാ ചാർജ് കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? ഡെലിവറി ചാർജ് നമ്മുടെ കയ്യിൽ നിന്നും അധികമായി ഡെലിവറി ചാർജ് മേടിച്ചാൽ എവിടെയാണ് കംപ്ലൈന്റ് ചെയ്യാൻ പറ്റുക? എത്ര കിലോമീറ്റർ വരെയാണ് ഫ്രീ ഡെലിവറി ഉള്ളത് നിങ്ങൾക്കറിയാമോ? അതിനായി വീഡിയോ തുടർന്ന് കാണുക, എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാൻ സാധിക്കും. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നിങ്ങൾ എൻ്റെ ഈ ചാനൽ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാതെയാണെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണേ. അതിന്റെ കൂടെ തന്നെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഗ്യാസ് സിലിണ്ടർ നമ്മൾ വീട്ടിലേക്ക് ബുക്ക് ചെയ്യുമ്പോൾ അതിന്റെ അംഗീകൃത ഏജൻസിയിൽ നിന്നും അഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ യാതൊരു തരത്തിലുള്ള ഡെലിവറി ചാർജും ഈടാക്കുന്നതല്ല. അതായത് ഈ അഞ്ച് കിലോമീറ്റർ ചുറ്റളവ് ഫ്രീ സോൺ ആണെന്ന് സാരം. അതുകൊണ്ട് തന്നെ ഈ അഞ്ച് കിലോമീറ്റർ ചുറ്റളവിനുള്ളിൽ ബിൽ തുകയ്ക്ക് പുറമെ ഒരു എക്സ്ട്രാ ചാർജ് നമ്മൾ കൊടുക്കേണ്ട ആവശ്യം വരത്തില്ല. എന്നാൽ അഞ്ച് കിലോമീറ്റർ ദൂരെയാണ് നിങ്ങളുടെ വീടെങ്കിൽ ഉള്ള ചാർജ് ഈടാക്കുന്ന രീതി ഇപ്രകാരമാണ്. അഞ്ച് കിലോമീറ്റർ മുതൽ പത്ത് കിലോമീറ്റർ വരെ ഇരുപത് രൂപയാണ് ഈടാക്കുക. എന്നാൽ പത്ത് കിലോമീറ്റർ മുതൽ പതിനഞ്ച് കിലോമീറ്റർ വരെ മുപ്പത്തഞ്ച് രൂപയുമാണ് ചാർജ്. പതിനഞ്ച് കിലോമീറ്റർ മുതൽ ഇരുപത് കിലോമീറ്റർ വരെ ആണെങ്കിൽ നാൽപ്പത്തഞ്ച് രൂപയുമാണ് ഈടാക്കുക. എന്നാൽ നിങ്ങളുടെ വീട് ഗ്യാസ് ഏജൻസിയിൽ നിന്നും ഇരുപത് കിലോമീറ്റർ കൂടുതൽ ദൂരെ ആണെങ്കിൽ അറുപത് രൂപയുമാണ് ഡെലിവറി ചാർജായി ഗ്യാസ് ഏജൻസികൾ ഈടാക്കുന്നത്. നിങ്ങൾ ബിൽ തുകയ്ക്ക് പുറമെ അറുപത് രൂപ എക്സ്ട്രാ നൽകേണ്ടി വരും. എന്നാൽ ഇതിന് പുറമെ എക്സ്ട്രാ ചാർജുകൾ ഗ്യാസ് ഏജൻസികൾ നിങ്ങളിൽ നിന്ന് ഈടാക്കിയാൽ നിങ്ങൾക്ക് ഗ്യാസ് ഏജൻസിക്ക് എതിരെ സപ്ലൈ ഓഫീസർക്ക് പരാതി നൽകാൻ സാധിക്കും. അതിന് പുറമെ ഗ്യാസിന്റെ വെയിറ്റിലോ അളവിലോ നിങ്ങൾക്ക് സംശയം തോന്നിക്കഴിഞ്ഞാൽ സിലിണ്ടർ തൂക്കി അതിന്റെ വെയിറ്റും അളവും നമ്മളെ ബോധ്യപ്പെടുത്തേണ്ട ചുമതലയും ഗ്യാസ് ഏജൻസികൾക്കുണ്ട്. ഇതിന് വിപരീതമായി ഗ്യാസ് ഏജൻസികൾ നമ്മളോട് പെരുമാറിയാൽ നിങ്ങൾക്ക് അതിലും സപ്ലൈ ഓഫീസർക്ക് പരാതി നൽകാൻ സാധിക്കും. ഈ അറിവ് നിങ്ങൾക്ക് ഉപകാരമായെങ്കിൽ മറ്റുള്ളവർക്ക് ഉപകാരപ്പെടാനായി മാക്സിമം ഷെയർ ചെയ്യണേ. അതിന്റെ കൂടെ തന്നെ ഇതേപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോയ്ക്കായി എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.